നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം നടക്കുന്നതിനിടയിൽ തന്നെ ചർച്ചകളും പുരോഗമിക്കുകയാണ്. അതിനിടയിൽ ഗാസയിലെ പോളിയോ വാക്സിൻ യജ്ഞത്തിനായി 3 ദിവസത്തെ വെടിനിർത്തലിന് ഇസ്രായേൽ സന്നദ്ധത അറിയിച്ചിരുന്നു. പോളിയോ വാക്സിൻ വിതരണം കേന്ദ്രപ്രദേശങ്ങളിൽ പരിമിതപ്പെടുത്തിയതിനാൽ ഗാസ സിറ്റിക്ക് വടക്ക് റാഫയ്ക്ക് തെക്കുമാണ് ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. പോളിയോ വാക്സിനേഷൻ ക്യാമ്പയിൻ തുടരാനായി സ്ഫോടനങ്ങൾ നിർത്താൻ ഇസ്രായേലിൽ സമ്മർദ്ദം ചെലുത്താൻ അന്താരാഷ്ട്ര സമൂഹത്തോട് പലസ്തീൻ ആരോഗ്യമന്ത്രി മജീദ് അബ്ദു റംദാൻ ആഹ്വാനം ചെയ്തു. അതിന്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് ഗാസയിൽ ആദ്യഘട്ട പോളിയോ വാക്സിനേഷൻ വിജയകരമായി പൂർത്തിയാക്കിയതായി ഐക്യരാഷ്ട്ര സംഘടന അറിയിച്ചത്. ഇതിനിടെ 24 മണിക്കൂറിനിടെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ 42 പലസ്തീനുകാർ കൊല്ലപ്പെട്ടു, 107 പേർക്ക് പരിക്കേറ്റു. മധ്യഗാസയിൽ ദൈറൽ ബലാഹിലെ വാക്സിനേഷൻ കേന്ദ്രങ്ങളിൽ പകൽ ഏതാനും മണിക്കൂർ വെടിനിർത്തൽ ഉണ്ടായിരുന്നെങ്കിലും മറ്റു സ്ഥലങ്ങളിൽ ഇളവില്ല. വാക്സിനേഷൻ കേന്ദ്രങ്ങളോട് ചേർന്ന മഗാസി അഭയാർത്ഥി ക്യാമ്പിലും ബുറേജിലും ഇന്നലെ തുടർച്ചയായി ബോംബാക്രമണമുണ്ടായി. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈനിക നടപടി 9-ാം ദിവസത്തിലേക്ക് കടന്നു. കഴിഞ്ഞ മാസം 28-ന് ശേഷം ഇതുവരെ ജനിലും തുൽ കരീമിലും 33 പലസ്തീനുകാരാണ് കൊല്ലപ്പെട്ടത്. 130 പേർക്ക് പരിക്കേറ്റു. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ ഗാസയിൽ 40,861 പലസ്തീനുകാർ കൊല്ലപ്പെട്ടു. 94,398 പേർക്ക് പരിക്കേറ്റു. മധ്യ ഗാസയിൽ ആദ്യഘട്ടം പിന്നിടുമ്പോൾ 1,89,000 കുട്ടികൾക്കാണ് വാക്സിനേഷൻ നൽകിയതെന്നും ഐക്യരാഷ്ട്ര സംഘടന അറിയിച്ചു. അടുത്ത ഘട്ടം തെക്കൻ ഗാസയിലാണ്. സംഘർഷം കനക്കുന്നതിനിടെ പ്രതിരോധ വാക്സിനുകൾ ലഭ്യമല്ലാതായ ഗാസയിലും സമീപ പ്രദേശങ്ങളിലും പോളിയോ വാക്സിനുകളുടെ രണ്ടാം ബാച്ച് എത്തിച്ചേർന്നു. 3,50,000 പോളിയോ വാക്സിൻ ഡോസുകളാണ് ഗാസയിൽ എത്തിച്ചതെന്നും പലസ്തീൻ ആരോഗ്യമന്ത്രി മജീദ് അബ്ദുറഹ്മാൻ പറഞ്ഞു. യുണൈറ്റഡ് നാഷൻസ് ചിൽഡ്രൻസ് ഫണ്ടുമായി യോജിച്ച് വാക്സിനേഷൻ ക്യാമ്പയിനായി സൂക്ഷിച്ചിരിക്കുന്ന രണ്ടാമത്തെ ബാച്ച് വാക്സിനാണിത്. 10 വയസ്സുവരെയുള്ള എല്ലാ കുട്ടികൾക്കും 2 ഡോസ് വീതം കുത്തിവയ്പ് നൽകാൻ പര്യാപ്തമായ 1.6 ദശലക്ഷം ഡോസുകൾ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സിൻഹുവ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ ഭാഗത്തു നിന്നുള്ള കനത്ത ആക്രമണത്തിനിടയിൽ ജീവൻ കയ്യിലെടുത്താണ് ആരോഗ്യ പ്രവർത്തകരും UN ഉദ്യോഗസ്ഥരും വാക്സിൻ ക്യാമ്പയിനുമായി മുൻപോട്ടു പോകുന്നത്. വെടിനിർത്തൽ മധ്യസ്ഥ ചർച്ചകൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പിടിവാശിയിൽ ഉടക്കി നിൽക്കുകയാണെന്നാണ് റിപ്പോർട്ട്. യുദ്ധം നിർത്തിയാലും തെക്കൻ ഗാസ ഈജിപ്ത് അതിർത്തിയിൽ ഫിൽഡൽഫിയ ഇടനാഴിയിൽ ഇസ്രായേൽ സൈന്യം തുടരുമെന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. ഹമാസ് ഇതിനെ എതിർക്കുന്നു. ഈജിപ്തിൽ നിന്ന് ഗാസയിലേക്കുള്ള ആയുധക്കടത്ത് തടയാൻ വേണ്ടിയാണെന്നാണ് നെതന്യാഹുവിന്റെ വാദം. മധ്യസ്ഥരായ ഈജിപ്തിനെയും ഇത് ചൊടിപ്പിച്ചിട്ടുണ്ട്. UN രക്ഷാസമിതി അംഗീകരിച്ചതായും കഴിഞ്ഞ മാസം 2-ന് US മുന്നോട്ട് വെച്ചതുമായ കരാർ ഇസ്രായേൽ അംഗീകരിച്ചാൽ യുദ്ധം അവസാനിക്കുമെന്നാണ് ഹമാസ് നിലപാട്. അതേസമയം വടക്കൻ ഇസ്രായേലിലേക്ക് തെക്കൻ ലെബനിൽ നിന്ന് ഹിസ്ബുള്ള തുടർച്ചയായി മിസൈൽ ആക്രമണം നടത്തിയെങ്കിലും കാര്യമായ നാശമില്ല. തിരിച്ചടിയായി ലെബനനിലെ ഹിസ്ബുള്ള താവളങ്ങളിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. ഡെൻമാർക്കിലെ കോപ്പൻഹഗനിൽ പലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രകടനത്തിൽ പങ്കെടുത്ത പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ ട്യൂൻബർഗിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. യൂണിവേഴ്സിറ്റി ഓഫ് കോപ്പൻഹഗൻ ഇസ്രായേലുമായുള്ള സഹകരണം തുടരുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രകടനം.
ചില ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുമെന്ന് ഭയന്ന് ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതിയിലും ചിലത് ഒഴിവാക്കുമെന്നും UK സർക്കാർ പറയുന്നു. ഈ നടപടിയെ ഇസ്രായേൽ പ്രധാനമന്ത്രി ലജ്ജാകരമെന്നാണ് വിശേഷിപ്പിച്ചത്. മാത്രമല്ല, ഇത് ഗാസ ഭരിക്കുന്ന പലസ്തീൻ ഗ്രൂപ്പായ ഹമാസിനെ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.